സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാർക്കും ശമ്പള കമ്മീഷനെ നിയമിക്കണം എന്നാണ് ഞങ്ങളുടെ പ്രധാന ഡിമാൻഡ്. പല കേന്ദ്രങ്ങളിൽ നിന്നും ഇങ്ങനെ ഒരു ഡിമാൻഡ് സർക്കാരിന് മുന്നിൽ വച്ചിട്ടും സർക്കാർ ഇതുവരെ ചെവിക്കൊണ്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഡ്യൂ ആയിട്ടുള്ളതാണ് പെൻഷൻ പരിഷ്കരണം. സർക്കാർ അതിന് ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അനുവദിച്ചിട്ടുള്ള മെഡിസെപ്പ് എന്നൊരു പദ്ധതിയുണ്ട്. നിങ്ങൾക്കേവർക്കും അറിയാം. നിത്യവും അത് സംബന്ധിച്ച് വാർത്തകൾ കൊടുക്കുന്ന ആളുകളാണല്ലോ നിങ്ങൾ. അതിൻ്റെ പ്രവർത്തനം ശരിയായ രൂപത്തിലല്ല ഇപ്പോൾ നടന്നു വരുന്നത്. അതിന് തുടക്കത്തിൽ തന്നെ പല അപാകതകളും ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒരേ പന്തിയിൽ രണ്ട് തരം വിളമ്പലാണ് എന്ന് ഞങ്ങൾ ആക്ഷേപിച്ചിരുന്നു. എന്താണെന്ന് വെച്ചാൽ സർക്കാർ ജീവനക്കാർക്കും അത് അനുവദിക്കുന്ന കാര്യത്തിൽ അവരെ അവർക്ക് കുടുംബങ്ങൾക്ക് നൽകാം. അതേ സമയത്ത് പെൻഷൻകാർക്ക് പെൻഷൻകാരനും വേറെ ഒരു ആശ്രിതനും മാത്രമേ അവർ നൽകുന്നുള്ളൂ. അത് മാറ്റണം എന്ന് പല പ്രാവശ്യം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും സർക്കാരിന് മെനക്കെട്ടില്ല. ഇപ്പോൾ ഈയിടെ നടന്ന ഒരു ചർച്ചയിലും അത് സംബന്ധിച്ച് പറഞ്ഞിട്ട് മന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല. ബാക്കി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ എനിക്ക് സൗണ്ട് ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഞാൻ പറയില്ല. അതിന് സെക്രട്ടറി കാര്യങ്ങൾ വിശദീകരിക്കും. അതിന് മുമ്പ് ഞങ്ങളൊന്ന് പരിചയപ്പെടണ്ടേ? ഞാൻ സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് മേത്തുടിക. ഇത് ആ
ഞാൻ ജനറൽ സെക്രട്ടറി എ കെ സൈനുദ്ദീൻ.
സംസ്ഥാന സെക്രട്ടറി എൻ മൊയ്തീൻ മാസ്റ്റർ.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് സി
നിങ്ങളുടെ നാട്ടുകാരനാണ്.
ടി എ ഷാഹുൽ ഹമീദ്, തിരുവനന്തപുരം ജില്ലാ.
ജില്ലാ ജനറൽ സെക്രട്ടറി എം സുബൈർ.
പറഞ്ഞോളൂ.
ബഹുമാന്യനായ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒക്ടോബർ ഏഴിന് ചൊവ്വാഴ്ച കേരള സർവീസ് പെൻഷനേഴ്സ് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ഞങ്ങൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുകയാണ്. പെൻഷൻ പരിഷ്കരിക്കണമെന്ന് ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ നടപ്പാക്കേണ്ട പെൻഷൻ പരിഷ്കരണവും ശമ്പള പരിഷ്കരണവും നടപ്പാക്കാൻ അല്ലെങ്കിൽ നടപടികൾ നടപ്പാക്കുന്ന നടപടികൾ ആരംഭിക്കാൻ സർക്കാർ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. മാത്രമല്ല, നൂറ്റി അൻപത്തിനാല് മാസമായി ഞങ്ങൾക്ക് ലഭിക്കേണ്ട ക്ഷാമ ക്ഷമാശ്വാസ കുടിശ്ശിക പതിനെട്ട് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക ഇതുവരെ ഞങ്ങൾക്ക് ലഭിക്കാനുണ്ട്. അതിനും ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. മാത്രമല്ല, ആശ്രിത നിയമനം, സർവീസിലിരിക്കെ മരണമടഞ്ഞ സർക്കാർ ജീവനക്കാരുടെ മക്കൾക്കുള്ള ആശ്രിത നിയമനം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇതുവരെ നൽകാൻ സർക്കാർ തയ്യ- തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇപ്പോഴും ഏതാണ്ട് പിന്നെ പതിനേഴ് ശതമാനം മാ പിന്നെ ജീവനക്കാർ പിന്നെ ആളുകളുടെ മക്കളാണ് ഇതുവരെ ആശ്രയ നിയമനത്തിന് വേണ്ടി അപേക്ഷ നൽകിയത്. അതുപോലും നടപ്പാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അപേക്ഷ സമർപ്പിച്ചവർക്ക് പോലും കൊടുത്തിട്ടില്ല എന്നതാണ്. ആറ് വർഷമായി സംസ്ഥാനത്ത് ആശ്രിത നിയമനം നൽ- നൽകുന്നില്ല എന്നുള്ളത് വളരെ വാസ്തവമാണ്. സർക്കാർ ജീവനക്കാരുടെ ഏറ്റവും വലിയ ആവശ്യമാണ് ആശ്രിത നിയമനം. ഈ പെൻഷൻ പരിഷ്കരണവും മെഡിസെപ്പിൻ്റെ കാര്യം പ്രസിഡന്റ് പറഞ്ഞു. മെഡിസെപ്പ് രണ്ടാമത് കരാറ് പുതുക്കിയ തീയതി ഇപ്പോൾ ഒക്ടോബർ ഒന്ന് കഴിഞ്ഞ ആഴ്ചയാണ്. ഒക്ടോബർ ഒന്നിൻ്റെ ശേഷം ഇതുവരെ ഉത്തരവിറങ്ങിയിട്ടില്ല, പുതുക്കിയ ഉത്തരവ് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. മെഡിസെപ്പിൽ നേരത്തെ ഉണ്ടായിരുന്ന ആശുപത്രികളുടെ പാനൽ ലിസ്റ്റ് വരെ സർക്കാർ ആശുപത്രികൾ വെട്ടിക്കുറച്ചു. യഥാർത്ഥത്തിൽ അതിൻ്റെ ആനുകൂല്യം ലഭിക്കാതെ പോവുകയാണ്. ആ പെൻഷൻകാർ, ജീവനക്കാർ ആശുപത്രിയിൽ പോകുമ്പോഴാണ് ഇതിൻ്റെ കള്ളത്തരം മനസ്സിലാകുന്നത്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. ഒരു പെൻഷൻകാരുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് രൂപ സർക്കാർ പിടിച്ചെടുക്കുന്നുണ്ട്. ഇരുന്നൂറ് രൂപ മാസം മാസം ഇരുന്നൂറ് രൂപ. ഏതാണ്ട് ഒമ്പത് ലക്ഷത്തോളം വരുന്ന അല്ലെങ്കിൽ ഏഴ് ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ഉണ്ടല്ലോ, അവരുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് രൂപ വീതം സർക്കാർ വാങ്ങുകയാണ്. ഇത് വലിയൊരു കൊള്ളയാണ് എന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പിന്നെ ആരോപണം. സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണം, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയ ശമ്പള പരിഷ്കരണത്തിന് ശേഷം റിട്ടയർ ചെയ്ത ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അന്നത്തെ ശമ്പള പരിഷ്കരണത്തിൻ്റെ നാലാം ഗഡു ഇതുവരെ നൽകിയിട്ടില്ല. ഗവൺമെൻറ് ശമ്പളം നൽകിയിട്ടില്ല. ഇതാണ് ആ അവസ്ഥ. ഞങ്ങൾ പല ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ധനകാര്യമന്ത്രിയെയും ഇത് ബോധ്യപ്പെടുത്തുമ്പോൾ അവർ പറയുന്നത് സാമ്പത്തിക പരാധീനതയാണെന്നാണ്. സാമ്പത്തിക മന്ത്രിമാരുടെ സാമ്പത്തിക ധൂർത്തല്ലേ ഇതിന് കാരണം? ഗവൺമെൻറ് സാമ്പത്തിക അച്ചടക്കം നേരത്തെ തന്നെ പാലിക്കേണ്ടിയിരുന്നു. ഇവിടെ ഒരുപാട് ഗവൺമെൻറ്റുകൾ ഭരിച്ചിട്ടുണ്ടല്ലോ. യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ. കേരളത്തിൻ്റെ ചരിത്രത്തിൽ, ജനാധിപത്യ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ് ഇത്രയധികം ക്ഷാമബത്ത കുടിശ്ശികകൾ ഉള്ളത്.
ആദ്യത്തെ സംഭവമാണ്. ഈ ഗവൺമെൻറ് മാത്രമാണ് ഇത്രയും കുടിശ്ശികയാക്കിയത് എന്നുള്ള പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ പെൻഷൻകാരാണ് നിയമസഭാ മാർച്ച് നടക്കുന്നത്. അൻപത്താറ് വയസ്സിന് ശേ പിന്നെ ശേഷം പെൻഷനായ പത്തും അറുപതും എഴുപതും എൺപതും വയസ്സായ ആളുകളാണ് നിയമസഭയിലേക്ക് മാർച്ച് നടത്തേണ്ട ഗതികേട് വന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങളെ സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരുപാട് ആവശ്യങ്ങൾ ഞങ്ങൾ ആ നോട്ട്സിൽ പിന്നെ പറയുന്നുണ്ട്. പിന്നെ നിർത്തി നിർത്തിവെച്ച പിന്നെ ഈ ആശ്രയ നിയമനം, അതുപോലെ തന്നെ E P F E P F പദ്ധതി ഇ പി എഫ് പദ്ധതി ഹൈക്കോടതി നിർദ്ദേശം ഇതുവരെ പാലിക്കണം. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ ഓണത്തിന് K S R T C പെൻഷൻകാർക്ക് pension കൊടുത്തിട്ടില്ല government. K S R T C പെൻഷൻകാർക്ക് അവർക്ക് കൊടുക്കേണ്ട ഏഴ് മാസത്തെ പെൻഷൻ മൂന്ന് മാസമായി വെട്ടിച്ചുരുക്കിയാണ് K S R T C പെൻഷൻകാർക്ക് pension കൊടുത്തത്. കോഴിക്കോടൊക്കെ K S R T C പെൻഷൻകാർ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് സമരം നടത്തിയത്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുപോലെ തന്നെ സഹകരണ ജീവനക്കാർ, സഹകരണ ബാങ്ക് ജീവനക്കാരുടെ പെൻഷൻ അവർക്ക് ഹൈക്കോടതി ഉത്തരവുള്ളതാണ് ഡി എൻ്റെ കാര്യത്തിൽ, അതും നൽകാൻ ഗവൺമെൻറ് തയ്യാറാവുന്നില്ല. ഇത്രയും വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. പല പല പ്രാവശ്യവും ഞങ്ങൾ സെക്രട്ടേറിയറ്റ് സമരം നടത്തി. അവസാനം ഞങ്ങൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രായം ചെന്ന ആളുകൾ ഇപ്പോൾ ഏഴാം തീയതി പതിനൊന്ന് മണിക്ക് പി ജെ ടി ഹാൾ പരിസരത്ത് നിന്നാണ് ഞങ്ങൾ മാർച്ച് ആരംഭിക്കുന്നത്. മാർച്ച് ബഹുമാന്യനായ മുസ്ലിം ലീഗിൻ്റെ ദേശീയ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ഉദ്ഘാടനം ചെയ്യുക. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർ വി ഡി സതീശൻ പിന്നെ അവറുകൾ മുഖ്യ പ്രഭാഷണം നടത്തും. പിന്നെ എം എൽ എമാരുണ്ട്, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുണ്ട്, പിന്നെ സർവീസ് സംഘടനാ നേതാക്കന്മാരുണ്ട്, മറ്റു പെൻഷൻ സംഘടനകളുടെയും ലീഡേഴ്സ് ഈ പരിപാടിയിൽ പങ്കെടുക്കും. പിന്നെ ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് ആളുകളാണ് ഞങ്ങൾ മാർച്ചിൽ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഈ പിന്നെ മാർച്ചിൽ പങ്കെടുക്കും. നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്കുണ്ടാവണമേ എന്ന് പിന്നെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സൂചിപ്പിക്കാത്ത പറഞ്ഞു.
മെഡിസെപ്പിനെ പറ്റിയാണൊന്ന് പറയാനുള്ളത്. മെഡിസെപ്പിൽ ആശ്രിതർക്ക് ഭാര്യന് മാത്രമാണ് പെൻഷൻ പറ്റിയ ആളുകളെ ആളുകൾക്കുള്ള ആനുകൂല്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എന്നാൽ സർവീസിലുള്ള ആളുകൾ പിന്നെ ആളുകൾക്ക് അവരുടെ ആശ്രിതരായി ഭാര്യയും മക്കളും എല്ലാവരും അതിൽ ഉൾപ്പെടും. പെൻഷൻ പറ്റിയവർ അവരുടെ ഭാര്യ മാത്രമാണ് ആനുകൂല്യത്തിന് ഉള്ളത്. അതേപോലെ തന്നെ ഭാര്യയും ഭർത്താവും പെൻഷനറാണെങ്കിൽ രണ്ടുപേരിൽ നിന്നും പ്രീമിയം ഈടാക്കുന്നുണ്ട്.
അപ്പോൾ ഒരേ ഒരേ മാസം ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടു പേരുമായിട്ട് ഈടാക്കുന്നു. പക്ഷേ അവിടെയും ആശ്രിതരായി ഭാര്യയും ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും മാത്രമാണുള്ളത്. ഞങ്ങളുടെ ഒരു ആവശ്യം അതാണ്. അതിൽ രണ്ടാളും പെൻഷനറാണെങ്കിൽ ഒരാളിൽ നിന്ന് മാത്രമാണ് മാത്രമേ പ്രീമിയം ഈടാക്കൂ ഈടാക്കാൻ പാടുള്ളൂ എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതേപോലെ തന്നെ ഈ ക്യാഷ്ലെസ് എന്ന രൂപത്തിലാണ് മെഡിസെപ്പ് ആനുകൂല്യം ഇവിടെ പ്രഖ്യാപിച്ചത്. പക്ഷെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയാൽ ബില്ല് പെൻഷനറും അതുപോലെ തന്നെ സർവീസിലുള്ള ആളുകളൊക്കെ അടക്കേണ്ടി വരികയാണ്. കുറഞ്ഞ പൈസ മാത്രമാണ് സാർ ഈ പിന്നെ അവർക്ക് ആനുകൂല്യമായിട്ട് ലഭിക്കുന്നുള്ള കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിനെല്ലാം കൂടിയാണ് ചരിത്രത്തിൽ ആദ്യമായി ഒരു പെൻഷൻ സംഘടനയും ഇതുവരെ നിയമസഭയിലേക്ക് മാർച്ച് നടത്തിയിട്ടില്ല. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ധർണകളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തി വരുന്നു വന്നിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് കേരള സർവീസ് പെൻഷനേഴ്സ് ലീഗ് നിയമസഭയിലേക്ക് മാർച്ച് നടത്തുന്ന ആദ്യത്തെ പെൻഷനേഴ്സിൻ്റെ സംഘടനയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
നമ്മുടെ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏതാണ്ട് മൂന്ന് ഗഡു ഡി എകളാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. മുൻകാലങ്ങളിലൊക്കെ ഡി എകൾ അനുവദിക്കുമ്പോൾ അതിൻ്റെ കുടിശ്ശിക പെൻഷന്മാർക്ക് തീർച്ചയായും അവരുടെ കൈകളിൽ ക്യാഷായിട്ട് കൊടുക്കുന്ന ഒരു ഏർപ്പാട് മുൻകാലങ്ങളിലുണ്ടായിരുന്നു. പക്ഷേ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ മൂന്ന് ഡി എകൾ അനുവദിക്കുമ്പോഴും അതിൻ്റെ അരിയർ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായി ഒരു ഉത്തരവ് വന്നിട്ടില്ല, ഉത്തരവിൽ പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാത്തൊരവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ മുൻകാലങ്ങളിലൊക്കെ പെൻഷൻ ശമ്പള പരിഷ്കരണമോ അല്ലെ പെൻഷൻ പരിഷ്കരണമോ ഒക്കെ താമസിക്കുന്ന ഘട്ടങ്ങളിൽ നമുക്ക് ഇടക്കാലാശ്വാസം അനുവദിക്കുന്ന ഏർപ്പാട് മുൻകാലങ്ങളിലുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒരു വർഷം കഴിഞ്ഞു, നമുക്ക് ഡ്യൂ ആയിട്ട് ഒരു വർഷം കഴിഞ്ഞ് ഒന്നര വർഷമാകുമ്പോഴും ഇടക്കാലാശ്വാസത്തെക്കുറിച്ച് ഒരു വാക്കുപോലും സർക്കാർ പറയുന്നില്ല. സർക്കാരിനോട് എന്ത് ചോദ്യങ്ങൾ നിയമസഭയിൽ അല്ലെങ്കിൽ അല്ലാതെ ചോദിച്ചാലും ഇതിനൊന്നും പരിശോധിച്ച് വരികയാണ് എന്നുള്ള ഒരു മറുപടിയാണ് കിട്ടുന്നത്. തീർച്ചയായും ഇക്കാര്യങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുന്നത്. ഒരു നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഇവിടെ സൂചിപ്പിച്ച ഇപ്പം സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻകാർക്കും ലഭിക്കേണ്ട ഇപ്പം പതിനെട്ട് ശതമാനത്തോളം ഡി എ കുടിശ്ശികയുണ്ട്. പക്ഷേ ഈ കുടിശ്ശിക എല്ലാവർക്കും കുടിശ്ശികയായിട്ടില്ല. ഇവിടെ I P S I A S ഓഫീസേഴ്സിന്, judicial ഓഫീസേഴ്സിന് ഇതെല്ലാം കേരള സർക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് തന്നെ ഒരു ഡിസ്പാരിറ്റിയാണ്. സർക്കാർ ജീവന സർവീസിലുള്ള ആൾക്കാർക്ക് തന്നെ രണ്ട് തട്ടായിട്ടാണ് അവർ കാണുന്നത്. അപ്പം ഇത് തന്നെ സർക്കാരിൻ്റെ ഒരു വലിയ പെൻഷൻകാരോടും സർക്കാർ സർവീസിലുള്ള മറ്റ് ജീവനക്കാരോടും കാണിക്കുന്ന ഒരു അനീതിയാണ് ഇത്.
ആ, സം- ഈ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ- പരി ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിയമിക്കേണ്ട അതിൻ്റെ ഏഹ്, സമയം കഴിഞ്ഞിരിക്കുന്നു. അതിന് അതിനുവേണ്ടി സർക്കാർ എല്ലാ സംഘടനകളും ശക്തമായി ആവശ്യപ്പെട്ടിട്ടും എന്ന് അത് നിയമിക്കാമെന്നും കൂടെ സ- ഈ സ- സർക്കാർ പറയുന്നില്ല. ഇതിനെല്ലാം ശ്രദ്ധ ഏഹ്, ഏഹ്, പൊതുജനങ്ങളുടെ മുമ്പിലും സർക്കാരിന് മുമ്പിലും ഇത് കൊണ്ടുവരാനാണ് ഏഴാം തീയതിയുള്ള സെക്രട്ട നിയമസഭ മാർച്ച് നടത്തുന്നത്.